പരമഹംസയോഗാനന്ദജി മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഇരുപത് ദിവസത്തോളം ശരീരം ജീർണിക്കാതിരുന്നു.
ജീർണിക്കാതിരിക്കും, ആർക്കും ഇരിക്കും. എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
അവൻ വെറും ലൗകിക ജീവിയാണ്. അവനെ കൊണ്ട് അവനെ അവരെ ആരുമേ സമാധി ഇരുത്താൻ പാടില്ല എന്ന് ശാസ്ത്രമുണ്ട്. തിരുമ തിരുമൂലൻ്റെ തിരുമന്ത്രത്തിൽ സമാധി പദം എന്നൊരു ഭാഗമുണ്ട്. സമാധി എങ്ങനെ ഇരുത്തണമെന്നൊക്കെ. അതായത് മരിച്ചവരെ കൊണ്ട് സമാധി ഇരുത്താൻ പാടില്ല.
ഉം.
മരിച്ചവരെ സമാധി ഇരുത്തുകയാണെങ്കിൽ ആ നാട് മുടിയും എന്നാണ് പറയുന്നത്.
ഓ,
ഇപ്പം ഞാൻ എന്നെ ഇവിടെ ഞാൻ മരിച്ചു പോയി എന്നെ ഇവിടെ കുഴിച്ചിട്ടെന്നെങ്കിൽ ഈ നാട് അത്രയും മുടിഞ്ഞു എന്നർത്ഥം. അങ്ങനെയുള്ള സമാധി ഇരുത്താൻ പാടില്ല. അത് സെക്കൻഡ്. രണ്ടാമത് വരുന്നത് സ്വച്ഛന്ത മൃത്യു എന്നുള്ളവരെ മാത്രമേ ആ സമാധി ഇരുത്താവൂ. അല്ലാത്തത് സമാധിക്ക് അർഹതയില്ലാതാണ്.
ഇപ്പൊ നമ്മളിപ്പോ ഗുരു സമാധി ആയിന്ന് എങ്ങനെ അറിയും? നമ്മള് ഈ സമാധി എങ്ങനെ തിരിച്ചറിയും?
സമാധിയാണെന്ന് പറഞ്ഞാൽ അവൻ ഡേ ഡേ നിങ്ങൾക്ക് ഞാൻ ഡേറ്റും ടൈമും തരികയല്ലേ,
ഓ,
പിന്നെ എങ്ങനെ സമാധിയാകുമെന്ന് അറിയില്ല.
ഇപ്പൊ സമാധിക്ക് കൃത്യമായ നിബന്ധനകളുണ്ട്.
പിന്നെ അതിന് പ്രത്യേക നിയമ നിബന്ധനകളുണ്ട്. ആ ലെവലിൽ പോയെങ്കിലും സമാധി അറ്റൻഡ് ചെയ്യാം.
ഓക്കെ, ഈ സമാധി അടഞ്ഞ ആ ഒരു വ്യക്തി പിന്നീട് എന്തായി മാറും?
സമാധി സമാധി പഴക്കം പഴക്കമല്ല എന്നാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ ചിരഞ്ജീവിയാകാനാണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
ഓ ഓ
ക്രിയായോഗം നിങ്ങളെ പഠിപ്പിക്കുന്നതാണ് നിങ്ങളുടെ ചിരഞ്ജീവിയാക്കുക, സമാധിയേക്കിലേക്കല്ല നിങ്ങളെ കൊണ്ട് വിടുന്നത്.
ചിരഞ്ജീവിയാവാൻ. ഉം, ഉം, ഉം.
അതേസമയം നിങ്ങളുടെ ഇപ്പോൾ അഥവാ ചിരഞ്ജീവിയായാലും സമാധിയായി സമാധിയായി കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെ വച്ച് നിർത്തിയോ അവിടെ നിന്ന് വീണ്ടും നിങ്ങളുടെ ആശ്രമത്തിൽ തുടങ്ങുകയാണ്.
ഉം, ഉം.
നിങ്ങൾക്ക് ആക്ച്വലി മരണമില്ലല്ലോ. കാരണം നിങ്ങളുടെ സമാധിയാകുന്ന സമയത്ത് ബോധപൂർവം മരിക്കലാണ്.
ഉം, ഉം.
ബോധപൂർവവും ബോധമില്ലാതെ മരിക്കുന്നതിന് രണ്ട് രണ്ടർത്ഥമുണ്ട്.
ഉം.
ഇപ്പോൾ സാധാരണ ഒരു ലൗകികൻ മരിക്കുമ്പോൾ ബോധപൂർവമല്ല, അബോധപൂർവമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവന് പിന്നെ തൊണ്ടയിൽ കഫം കെട്ടുന്നു, പിന്നെ പൾസൊക്കെ സീറോയിൽ വരുന്നു, ദേഹമെല്ലാം മരവിക്കുന്നു, അവൻ വേദനിക്കുന്നു, എന്നിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നു, നിറയെ സംഭവങ്ങൾ അതിനകത്ത് നടക്കുകയാണ്. ആ ആ പെയിൻഫുൾ ഫീലിങ്ങോട് കൂടി അവൻ മരിക്കുന്ന സമയത്ത് അവൻ ഏത് ആഗ്രഹത്തിലേക്ക് മരിക്കുന്നു ആ ആഗ്രഹത്തിലേക്ക് തിരിച്ചു വരികയാണ് അവൻ.
ഉം, ഉം.
അതിനു വേണ്ടിയുള്ള ടെൻഡൻസിയാണ് അത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ സ്ഥൂല ശരീരം എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് കർമ്മം നിവൃത്തി ഉണ്ടാകൂ.
ഉം, ഉം.
ഒരു നല്ലവനോ കെട്ടവനോ ആകണമെങ്കിൽ സ്ഥൂല ശരീരം എടുക്കണം. ആശ്രമതലത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് നല്ലവനോ ആകാനൊക്കില്ല, കെട്ടവനോ ആകാനൊക്കില്ല. കാരണം നിങ്ങളുടെ ബാലൻസ് അവിടെ നിന്നാണ്, അവിടെ ഈ തുടർച്ച തന്നെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കും. അപ്പം നിങ്ങളുടെ എന്ത് ഫീലിങ്ങിലേക്ക് നിങ്ങൾ മരിക്കുന്നു ആ ഫീലിംഗ് നിങ്ങൾക്ക് അടുത്ത ശരീരം എടുക്കുന്നവരേക്ക് നിങ്ങളുടെ കൂടെ ഉണ്ട്. പിന്നെ അതിനെ മാറ്റുന്ന ആരാണ്? നിങ്ങളുടെ പുറകെ വരുന്ന ഗുരു, ആശ്രമത്തിലിരിക്കുന്ന ഗുരു എന്ത് ചെയ്യും? ഇനി വാ, നീ ഈ പോക്കാണോ പോയത്, നീ എന്തിനാണ് യോഗ പഠിക്കാൻ പോയതെന്ന് പറഞ്ഞ് രണ്ട് തട്ടുകെട്ടി നിങ്ങളെ മാറ്റാം. അത് വേറൊരു വഴി. അത് യുക്തേശ്വരഗിരി പറയുന്നുണ്ട് ആ വിഷയത്തിന്. അങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതേസമയം ഒരു ലൗകികനത് മാറ്റാൻ സാധിക്കില്ല. ലൗകികൻ ആഗ്രഹം, അപ്പോൾ ജഡഭരതൻ്റെ കഥ പോലെയാണ്. ജ ജഡഭരതനാണെങ്കിൽ ഭയങ്കര യോഗി ജ്ഞാനിയുമാണ്. എന്നിട്ട് പോലും മാനിനെ ചിന്തിച്ചും കൊണ്ടല്ലേ അങ്ങനെ മരിച്ചേ. ആ മാനാകാൻ വേണ്ടി വീണ്ടും ജനിക്കേണ്ടി വന്നു മാനായിട്ട്. ഈ ഫീലിംഗ് നമുക്ക് അവിടെ വരരുത്.
അപ്പോൾ അങ്ങനെ സൂക്ഷ്മദേഹത്തിൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ സൂക്ഷ്മദേഹത്തിൽ നിങ്ങളുടെ ഇപ്പോൾ ക്രിയായോഗയാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ക്രിയ ചെയ്യും. പിന്നെ നിങ്ങളുടെ ഏത് ചക്രയെ ആക്ടിവേറ്റ് ചെയ്തോ ആ ഗ്രഹങ്ങളുമായിട്ട് കണക്ട് ചെയ്യും. ഇപ്പോൾ ഒരു ഉദാഹരണം മൂലാധാരത്തിലാണെങ്കിൽ പിന്നെ പൃഥ്വിലോകം, സ്വാധിഷ്ഠാനത്തിൽ ആണെങ്കിൽ സ്വാധിഷ്ഠാനമാണ് പൃഥ്വിലോകം. അപ്പം പൃഥ്വിലോകത്തിലാണെങ്കിൽ സ്വാധിഷ്ഠാന ചക്ര പിതൃക്കളുമായിട്ടുള്ള കണക്ഷനായിരിക്കും. ആ മഹർലോകത്തിൽ അതിൻ്റെ കണക്ഷനായിരിക്കും, സ്വർലോകത്തിലാണെങ്കിൽ അതിൻ്റെ കണക്ഷനായിരിക്കും. അങ്ങനെ ഇരുന്ന് നമ്മൾ അവിടെ ഇരുന്ന് സാധന ചെയ്ത് വീണ്ടും നമ്മൾ രക്ഷപ്പെടും, അത്രയേ ഉള്ളൂ.
ഈ പരമഹംസയോഗാനന്ദജി മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഇരുപത് ദിവസത്തോളം ശരീരം ജീർണിക്കാതിരുന്നു.
ജീർണിക്കാതിരിക്കും, ആർക്കും ഇരിക്കും. എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
അത് നമ്മുടെ ശരീരത്തിനകത്ത് ധനജയൻ എന്ന് പറയുന്ന വായുവിനെ യോഗ ചെയ്ത് ചെയ്ത് ആദ്യമേ നമ്മൾ ഉടച്ചു കളയും. ഇപ്പം എല്ലാവരും പറഞ്ഞിട്ടോ ഇത് നടന്ന സംഭവമാണോ എന്തോന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഒരു കേട്ട് കേൾവി നാരായണ ഗുരുവിൻ്റെ തലയിൽ തേങ്ങ അടിച്ചു എന്ന് പറയും.
അതെ അതെ.
തേങ്ങ അടിക്കാൻ കാരണം വേറെ ഒന്നുമല്ല, അദ്ദേഹൻ്റെ ഊർദ ഊർദാവിലിരിക്കുന്ന കാറ്റ് എന്ന് പറഞ്ഞാൽ ധനഞ്ജയൻ എന്ന് പറയുന്ന കാറ്റ്. നമ്മുടെ ദശവായുക്കളിൽ ഒന്നാണ് ധനഞ്ജയൻ. ധനഞ്ജയൻ്റെ ജോലി വന്ന് മൂന്ന് ദിവസം വരെ ബോഡിയിൽ കിടക്കും. ശരീരത്തിനെ അഴുകിച്ച് ജീർണിച്ച് ശേഷം എടുത്ത് ബോഡിയെ എല്ലാം കൂടെ ഓരോ ഭൂതങ്ങളിലേക്ക് ലയിപ്പിക്കുന്ന യമനാണ് ഈ ധനഞ്ജയനാണ്. എന്നാൽ യോഗി എന്ത് ചെയ്യുന്ന, ആദ്യമേ ഇതെടുത്ത് ദൂരെ കളയും, ശരീരത്തിന് അഴുകാൻ വിടില്ല. അങ്ങനെയുള്ള യോഗി ഇപ്പം യോഗാനന്ദ പരമഹംസൻ ഇരുപത്തേഴ് ദിവസം വരെ അങ്ങനെ ടെസ്റ്റ് ചെയ്തു, അങ്ങയുടെ ശരീരത്തിൽ ഒരു ജീർണത ഉണ്ടായില്ല. അത് യോ അതേ മാത്രമല്ല, ഇവിടെ വന്നിട്ട് നമ്മുടെ ക്രിസ്ത്യൻസിൽ തോമസോ സബരിയാറോ ആരൊക്കെ ഉണ്ടല്ലോ, അവരുടെ ശരീരമെല്ലാം ഇന്ന് അഴുകിയിട്ടില്ല, ഇന്നും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
കാരണം ആ ഡെഡ് ബോഡി വന്നിട്ട് അഴുകിയില്ല. അത് അഴുകാത്ത കാരണം നേരത്തെ ഈ ധനഞ്ജയനെ നമ്മുടെ അടുത്ത് കളയണം. അത് പ്രാക്ടീസ് ചെയ്യണം. നമ്മുടെ യോഗയിൽ വന്ന് സഹസ്രാര പത്മത്തിലേക്ക് പ്രാണനെ കയറ്റി അവിടെ വന്നിട്ട് ഒരു ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇതെടുത്ത് വെളിയിൽ കളയും. അപ്പോൾ നമ്മുടെ ബോഡി പെർഫെക്റ്റായിട്ട് ഇരിക്കും.
ക്രിയായോഗവും ജ്യോതിഷവും തമ്മിൽ എന്താ ബന്ധം?
ക്രിയായോഗയും ജ്യോതിഷവുമായിട്ട് ഓക്കെ. അതായത് ഇവിടെ ബ്രഹ്മാണ്ടവും പിണ്ടാണ്ടവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ആദ്യം പഠിക്കണം. അപ്പം ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത് യൂണിവേഴ്സ്. യൂണിവേഴ്സൽ എനർജിയിൽ ഇവിടെ ഇപ്പം നമ്മുടെ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഭൂമിയെ കണക്ട് ചെയ്തിരിക്കുന്നത് സൂര്യനും ചന്ദ്രനും നവഗ്രഹങ്ങളും. ഇപ്പം നവഗ്രഹങ്ങളെക്കാട്ടിലും കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത് ചന്ദ്രനും സൂര്യനുമാണ്. ഈ രണ്ട് ഗ്രഹങ്ങളാണ് യൂണിവേഴ്സൽ ഇത്. അതേപോലെ നമ്മുടെ ശരീരത്തിൽ, ശരീരം ഒരു യൂണിവേഴ്സാണ്, പിണ്ടാണ്ടം എന്ന് പറയും. അതിന് നമ്മുടെ ബേസ് ചെയ്തിരുന്നത് ചന്ദ്രനും സൂര്യനും പറഞ്ഞ രണ്ട് ഗ്രഹങ്ങളുണ്ട്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രാണനെയും പറയാം, നാഡിയെ പറയാം, കലയെയും പറയാം. നമുക്കിവിടെ പ്രാണനാണ്, ക്രിയായോഗയിൽ വരുമ്പോൾ പ്രാണനെടുത്താൽ മതി, നാഡിയെയും കലയെയും നമ്മൾ എടുക്കണ്ട. അപ്പം ഇവിടെ എന്തെന്ന് പറഞ്ഞാൽ ഊർജത്തിലേക്ക് പോകുന്ന പ്രാണൻ, ആ പ്രാണനെയാണ് സൂര്യൻ എന്ന് പറയുന്നത്. അധോഗതിയിലേക്ക് വരുന്ന പ്രാണനെയാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്. എന്നാൽ കീഴ്പോട്ടൊഴുകുന്ന പ്രാണനെ ചന്ദ്രൻ എന്നും മേൽപോട്ടൊഴുകുന്ന പ്രാണനെ സൂര്യൻ എന്ന് പറയും. ഇത് രണ്ടിൻ്റെയും വേരിയേഷൻ കൊണ്ടാണ് ഇത് നിലനിൽക്കുന്നത്. അപ്പം ഇതിന് ഒമ്പത് ഗ്രഹങ്ങളുമായിട്ട് കണക്റ്റുണ്ട്. അപ്പോൾ ഒമ്പത് ഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒമ്പത് ചക്ര, നമ്മുടെ ശരീരത്തിൽ ഒമ്പത് ചക്രാസിനെ പറയുന്നുണ്ട്. അതിൽ ഏഴ് ചക്രയാണ് ഏറ്റവും പ്രധാനം. രണ്ട് ചക്ര മൈനസ് ചക്ര എന്ന് പറയും. ഇപ്പോൾ മൂലാധാരം തൊട്ട് സഹസ്രാര പത്മം വരേക്കുള്ള ഏഴ് ചക്ര. ഇപ്പോൾ മൂലാധാരത്തിൽ വന്നിട്ട് സൂര്യൻ്റെ സ്ഥലം തന്നെ, സ്വാധിഷ്ഠാനം ചന്ദ്രൻ്റെ സ്ഥലം, മണിപൂരകമാണെങ്കിൽ ചൊവ്വയുടെ സ്ഥലം, ഹാർട്ട് വന്നിട്ട് ബുധൻ്റെ സ്ഥലം, വ്യാഴൻ വന്നിട്ട് വിശുദ്ധിയാണ് വ്യാഴൻ, ആജ്ഞയുള്ളത് ശുക്രൻ, ശനി ശിരസ്. ഇത് ഏഴ് ചക്ര. പിന്നെ നെർവ്സിലാണ് ഈ രാഹു കേതുക്കൾ നിലനിൽക്കുന്നത്. അതായത് സൂര്യൻ്റെ നിഴൽ ചന്ദ്രൻ്റെ നിഴലായിട്ടും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം വിഷകടിക്കുക, വിഷകല, അമൃതകല എന്നൊക്കെ നിങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാവും. എന്നാൽ ഇപ്പോഴും അതൊക്കെ അത് പറയാൻ ഒക്കില്ല. അപ്പം ഈ രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്ത് എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരു വർഷത്തിൻ്റെ, അതായത് ഒരു ചുറ്റിൻ്റെ അളവാണ് ഒരു ലൈഫ്. മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു, സൂര്യൻ ഒരു രാശിയെ ചുറ്റി വരുന്നു. ഉണ്ടായില്ലേ? അപ്പോൾ ഒരു രാശിയെ ചുറ്റി വരുന്ന സമയത്ത് ചുറ്റി വീണ്ടും പഴയ സ്ഥലത്ത് അത് വരുന്നു. ഇതാണ് ഒരു സർക്കിൾ. ഈ ഒരു സർക്കിളിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി ഒരു സർക്കിളാണ്. ഈ സർക്കിളിൽ നിങ്ങളുടെ ഒരു ബ്രെയിൻ സെല്ല് ആക്ടിവേറ്റ് ആകും. സാധാരണ ഒരു ലൗകികന് അവൻ്റെ ലൈഫിൽ ചിന്തയിൽ മാറ്റമില്ലാതെ ലൈഫിനെ കറക്റ്റായി കൊണ്ടുപോവുകയാണെങ്കിൽ, ടെൻഷനില്ലാത്ത ഒരു ലൈഫാണെങ്കിൽ ഇത് ഉണ്ടാവും, ടെൻഷനുള്ള ലൈഫിൽ ഇതുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നടക്കുന്ന സംഭവം. അപ്പം ഇതിന് യോഗിമാർ വന്നിട്ട് പെട്ടെന്ന് ഇത് ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു സമ്പ്രദായം കണ്ടുപിടിച്ചു. അതിനെയാണ് നമ്മുടെ ബാബാജി പറഞ്ഞ ക്രിയായോഗ എന്ന് പറയുന്നതും, ഇവിടെ ശൈവ സിദ്ധാന്തത്തിൽ വാശിയോഗം എന്ന് പറയുന്നതും, വൈഷ്ണവത്തിൽ വന്ന് ബ്രഹ്മവിദ്യ എന്ന് പറയുന്നതും എല്ലാം ഒരു സാധനം തന്നെ, രണ്ട് മൂന്ന് സാധനമൊന്നുമല്ല. അപ്പോൾ ഇതെങ്ങനെന്ന് പറഞ്ഞാൽ സൂര്യൻ മൂലാധാരത്തിൽ ഇരിക്കുന്ന പ്രാണൻ, അതാണ് സൂര്യൻ. സൂര്യൻ മൂലാധാരത്തിൽ നിന്ന് ആരോഹണമായിട്ട് യാത്ര ചെയ്ത് നേരെ വന്നിട്ട് ആറാമത്തെ സെൻറ്ററിലേക്ക്, അതായത് മുകളിലുള്ള ആറാമത്തെ ചക്രയിൽ മുതൽ അല്ലെങ്കിൽ ഏഴാമത്തെ ചക്ര വരെ വരുന്നു.